ഒന്നും നടക്കണില്ലല്ലോ. കാരണം ചൂട് കൂടിയാലും മഴ വന്നാലും മുഖ്യമന്ത്രി പോയിരിക്കുകയല്ലേ. ഇത് രണ്ടിൻ്റെയും പരിഹാരം ഉണ്ടാക്കേണ്ട ആൾ സ്ഥലത്തില്ല. പിന്നെ എന്ത് ചെയ്യാനാ? ആരോട് പറയാൻ?
ഭരണസ്തംഭനം ഉണ്ടായോ?
ഭരണസ്തംഭനം ഇവിടെ ഭരണമില്ലല്ലോ, പിന്നെന്താ സ്തംഭിക്കാൻ? സാധനം വേണ്ടേ? ഭരണം ഉണ്ടെങ്കിലല്ലേ സ്തംഭിക്കുള്ളൂ. ഇല്ല സംഭവം. ഓരോരുത്തർ ഓരോ വഴിക്ക് പോയി. വിശ്രമിക്കാൻ വേണ്ടിയിട്ട് പോയിന്ന ഒരു വാക്ക് പറഞ്ഞാൽ ഈ വല്ല കുഴപ്പമുണ്ടോ?
അറിയിക്കേണ്ടവരെയൊക്കെ അറിയിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്.
ഗവർണർ പോലും അറിഞ്ഞില്ല.
നമസ്കാരം. ഇവിടെ ഭരണം ഉണ്ടെങ്കിലല്ലേ ഭരണസ്തംഭനം ഉണ്ടാവുകയുള്ളൂ. ഇതെൻ്റെ വാക്കുകളല്ല, കെ മുരളീധരൻ മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞതാണ്. മുഖ്യമന്ത്രിയും കൂട്ടരും ആരോടും ഒന്നും ഉരിയാടാതെ ഒളിച്ചുപോയി എന്ന മട്ടിൽ തന്നെയാണ് ഇപ്പോൾ വിനോദയാത്ര പോയിരിക്കുന്നത്, വിദേശയാത്ര പോയിരിക്കുന്നത്. ഇപ്പോൾ കേൾക്കുന്നു അദ്ദേഹം വിശ്രമത്തിന് വേണ്ടിയാണ് പോയിരിക്കുന്നത്. എ കെ ബാലൻ മുതലായിട്ടുള്ള ആളുകൾ ഇത് തന്നെയാണ് പറയുന്നത്. വിശ്രമത്തിന് മുഖ്യമന്ത്രി പോകുന്നതിനോട് ആർക്കാണ് വിയോജിപ്പുള്ളത്? ഒരാൾ ജോലി ചെയ്ത് തളരുമ്പോൾ അയാൾക്ക് വിശ്രമം ആവശ്യമുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനോട് ആരാണ് എതിരായി നിൽക്കുന്നത്? ഒരു കാരണവശാലും മുഖ്യമന്ത്രി വിശ്രമത്തിനോ വിനോദയാത്രയ്ക്കോ പോകുന്നതിന് ഞങ്ങൾ ഒരു കാരണവശാലും എതിരല്ല. പക്ഷേ അത് നാട്ടിൽ വ്യവസ്ഥാപിതമായ ചില രീതികളൊക്കെയുണ്ട്. ഭരണകർത്താക്കൾ രാജ്യം വിട്ടു പോകുമ്പോൾ ചെയ്യുന്ന ചില പ്രോട്ടോകോൾ അനുസരിച്ച് ചെയ്യുന്ന ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊന്നും ഉണ്ടായിട്ടില്ല. അതിനെയാണ് ഞങ്ങൾ വിമർശിച്ചത് എന്നാണ് കെ മുരളീധരൻ പറഞ്ഞത്. മാധ്യമങ്ങളാണ് മുരളീധരനോട് ഇത്തരത്തിൽ ചോദിച്ചത്, ഭരണസ്തംഭനം ഉണ്ടോ കേരളത്തിൽ എന്ന് ചോദിച്ചപ്പോഴാണ് മുരളീധരൻ പറഞ്ഞത്, കേരളത്തിൽ ഒരു ഭരണം ഉണ്ടെങ്കിലല്ലേ ഭരണസ്തംഭനം ഉണ്ടാവുകയുള്ളൂ. ഇവിടെ കൊടും വേനൽ കത്തിയാളിക്കൊണ്ടിരിക്കുന്നു, ഉഷ്ണതരംഗം റിപ്പോർട്ട് ചെയ്യുന്നു. മഴ കാലക്കെടുതികൾക്ക് മുമ്പായി നടക്കേണ്ട ശുചീകരണ പ്രവർത്തനങ്ങളൊന്നും നടന്നിട്ടില്ല. മഴ വരുന്നു, രണ്ട് ദിവസം മഴയും പെയ്തു. മഴയായാലും വേനലായാലും നാട്ടിൽ എന്ത് നടക്കുന്നു എന്നറിയുവാൻ വേണ്ടി ഭരണാധികാരികൾ ആരും തന്നെ സ്ഥലത്തില്ല. അവർ തോന്നിയതുപോലെ അവരുടെ വഴിക്ക് പോയിരിക്കുന്നു, ആരോടും പറയാതെ ടൂർ പോയിരിക്കുന്നു. എന്തിന് കേരള ഗവർണറോട് പോലും കേരളത്തിന്റെ മുഖ്യമന്ത്രി വിദേശത്തേക്ക് പോകുന്ന കാര്യം അറിയിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യം എത്രത്തോളമുണ്ട് എന്നാണ് കെ മുരളീധരന്റെ വാക്കുകളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിച്ചത്. കേരളത്തിൽ ഭരണം ഉണ്ട് എന്നതിന് എന്താണ് തെളിവ് എന്നാണ് കെ മുരളീധരൻ ചോദിക്കുന്നത്. ഇവിടെ ക്ഷേമ പെൻഷൻ കിട്ടിയിട്ട് ആറ് മാസക്കാലത്തിലധികമായി എന്ന് മുരളീധരൻ കൂട്ടിച്ചേർക്കുന്നു. പാവപ്പെട്ടവര്, അതായത് വയോജനങ്ങൾക്ക് ഒരു നേരത്തെ മരുന്ന് വാങ്ങിക്കുന്നതിനോ അഥവാ ഒരു നേരത്തെ ഭക്ഷണം കഴിക്കുന്നതിനോ എന്തെങ്കിലുമൊക്കെ ചില്ലറ ചില്ലറ ചിലവുകൾ നടക്കുന്നതിനോ സർക്കാർ ഏർപ്പെടുത്തിയിരുന്നതാണ് ക്ഷേമ പെൻഷൻ. എന്നാൽ ക്ഷേമ പെൻഷൻ ആരുടെയും അവകാശമല്ല, സർക്കാരിൻ്റെ ഔദാര്യമാണ് എന്ന രീതിയിലാണ് ഇവർ കോടതിയിൽ പോയി ഒരു ഉത്തരവ് സമ്പാദിച്ചത്. അല്ലെങ്കിൽ കോടതിയിൽ ഇങ്ങനെയാണ് ഇവർ ഇതിനെ നേരിട്ടത്. കോടതിയിൽ ഇത്തരത്തിലാണ് സർക്കാർ സത്യവാങ്മൂലം നൽകിയിരിക്കുന്നത്. സർക്കാരിൻ്റെ ഔദാര്യമാണ് ക്ഷേമ പെൻഷൻ, അതുകൊണ്ട് അത് അവകാശമായി ആരും ഉന്നയിക്കാൻ പാടില്ല, അത് കിട്ടാത്തതിൻ്റെ പേരിൽ സമരമുറകളും പാടില്ല എന്നാണ് സർക്കാരിൻ്റെ ഒരു രീതി. ആരോരും നോക്കാനില്ലാത്ത പാവപ്പെട്ട സാധാരണക്കാരായ വൃദ്ധ ജനങ്ങൾക്ക് ഒരു നേരത്തെ മരുന്ന് വാങ്ങിക്കാനെങ്കിലും ഈ ക്ഷേമ പെൻഷൻ കൊണ്ട് സഹായകരമാകുമായിരുന്നു. അത് കൊടുക്കാത്ത സർക്കാരാണ് ആറ് മാസമായി ഈ ക്ഷേമ പെൻഷൻ മുടങ്ങിക്കിടക്കുന്നു. ഇത് കൊടുത്തിട്ടില്ല.
ശമ്പളം മുടങ്ങുന്നു കേരളത്തിൽ. അടുത്ത മാസം ശമ്പളം എങ്ങനെ കൊടുക്കും എന്നുള്ള ഒരു നെട്ടോട്ടത്തിലാണ് ധനകാര്യ വകുപ്പ് മന്ത്രി ബാലഗോപാൽ. ഈ ഒരു അവസരത്തിലാണ്, കേരളത്തിൽ അഞ്ച് നയാ പൈസ ഇല്ലാത്ത അവസരത്തിലാണ് ഖജനാവ് ശൂന്യമായിരിക്കുന്നു, പൂച്ച പെറ്റ് കിടക്കുന്നു എന്ന് വേണമെങ്കിൽ ആലങ്കാരികമായി പറയാം. ഇതിനിടയിലാണ് മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ കുടുംബവും, അതായത് മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ ഭാര്യയും മുഖ്യമന്ത്രിയുടെ മകളും മകളുടെ മകനും മകളുടെ ഭർത്താവുമെല്ലാം അടങ്ങുന്ന ഒരു സംഘം ഇപ്പോൾ മൂന്ന് രാജ്യങ്ങളിലേക്ക് വിദേശത്തേക്ക് ടൂറിന് പോയിരിക്കുന്നത്. ദുബായ്, സിംഗപ്പൂർ, ഇന്തോനേഷ്യ എന്നീ സ്ഥലങ്ങളിലേക്കാണ് മുഖ്യമന്ത്രി ഉല്ലാസയാത്രയ്ക്ക് വേണ്ടി പോയിരിക്കുന്നത്. കേരളത്തിൽ വേനൽ കെടുതി കൊണ്ട് ആളുകൾ പൊറുതിമുട്ടുന്നു. ശമ്പളമില്ല, ക്ഷേമ പെൻഷനില്ല. അങ്ങനെ കേരളത്തിൽ അടിസ്ഥാന സൗകര്യങ്ങൾ കിട്ടേണ്ട ആളുകൾക്ക്, ജനങ്ങൾക്ക് ഇതൊന്നും കിട്ടുന്നില്ല. പണിയെടുത്തിട്ട് ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ വരുന്നു. കെ എസ് ആർ ടി സിയിൽ നേരത്തെ തന്നെ ശമ്പളം മുടങ്ങിയിരിക്കുന്നു. കെ എസ് ഇ ബിയിലും ഇപ്പോൾ അതാണ് തുടർച്ചയായി വരാൻ പോകുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇത്തരത്തിൽ ഉള്ള കാര്യങ്ങൾ കേരളത്തിൽ നിലനിൽക്കുമ്പോഴാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി കുടുംബസമേതം അടിച്ചു പൊളിക്കുവാൻ വേണ്ടി വിദേശ രാജ്യത്തേക്ക് പോയിരിക്കുന്നത് എന്നാണ് മുരളീധരന്റെ വാക്കുകളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിച്ചത്. മുഖ്യമന്ത്രി വിശ്രമിക്കാൻ പോകുന്നതിനോടോ മുഖ്യമന്ത്രി ടൂർ പോകുന്നതിനോടോ ഞങ്ങളാരും എതിരല്ല എന്നുകൂടി കെ മുരളീധരൻ കൂട്ടിച്ചേർക്കുന്നു. അതിന് വ്യവസ്ഥാപിതമായ ചില രീതികളൊക്കെയുണ്ട്. ഇതിനോടാണ് ഞങ്ങൾക്ക് വിയോജിപ്പുള്ളത്. ആരോടും പറയാതെ മുഖ്യമന്ത്രി എന്തിനാണ് ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടി ഒളിച്ചു പോകുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. അത് തന്നെ മുഖ്യമന്ത്രിയുടെ നൈതികത എന്താണെന്ന് വ്യക്തമാക്കുന്ന, രാഷ്ട്രീയമായി ജനങ്ങളോട് എന്ത് പ്രതിബദ്ധതയാണ് ഈ മുഖ്യമന്ത്രിക്ക് ഉള്ളത് എന്ന് മുഖ്യമന്ത്രിയുടെ ഈ ടൂറിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കും എന്നാണ് കെ മുരളീധരൻ മാധ്യമങ്ങളോട് പങ്കുവച്ചത്. കെ മുരളീധരൻ മാധ്യമങ്ങളെ കണ്ടപ്പോൾ സംസാരിച്ചതിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഒന്നും നടക്കണില്ലല്ലോ. കാരണം ചൂട് കൂടിയാലും മഴ വന്നാലും മുഖ്യമന്ത്രി പോയിരിക്കുകയല്ലേ. ഇത് രണ്ടിൻ്റെയും പരിഹാരം ഉണ്ടാക്കേണ്ട ആൾ സ്ഥലത്തില്ല. പിന്നെ എന്ത് ചെയ്യാനാ? ആരോട് പറയാൻ?
ഭരണസ്തംഭനം ഉണ്ടായോ?
ഭരണസംഭരണം ഇവിടെ ഭരണമില്ലല്ലോ, പിന്നെന്താ സംഭവിക്കാൻ? സാധനം വേണ്ടേ? ഭരണം ഉണ്ടെങ്കിലല്ലേ സ്തംഭിക്കുള്ളൂ. ഇല്ല സംഭവം. ഓരോരുത്തർ ഓരോ വഴിക്ക് പോയി. ഒരാൾ സിംഗപ്പൂരിലേക്ക് പോയി, ഒരു ഉള്ളവർ തന്നെ ടൂറ് പോയി. മഴക്കാല ശുചീകരണം പോയിട്ട് ഒന്നും നടക്കുന്നില്ല അവിടെ.
അല്ല, ഈ പ്രപഞ്ചം ഉണ്ടാക്കിയ ആളുകൾ പോലും, ഈശ്വരൻ പോലും വിശ്രമിച്ചു എന്നാണ് എ കെ ബാലനൊക്കെ പറഞ്ഞത്. അപ്പം വിശ്രമം വേണ്ട, ആ
വിശ്രമിക്കുന്നതിൽ കുറ്റമില്ല, വിശ്രമിക്കുന്നതല്ല കുറ്റം. നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ടല്ലോ ഇഷ്ടം പോലെ വിശ്രമിക്കാൻ കേന്ദ്രം. അല്ല, അദ്ദേഹം പോവുകയാണെങ്കിൽ പോയിക്കോട്ടെ, അതിനൊന്നും തകരാറില്ല. പക്ഷെ എന്തിനു പോയെന്ന് പറയണം.
വിശ്രമിക്കാൻ പോയി.
അത് വിശ്രമിക്കുക, അത് പറഞ്ഞാൽ മതിയല്ലോ. ഞാൻ വിശ്രമിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്രമിക്കാൻ പോകണ്ടെന്ന് ആരെങ്കിലും പറയുമോ? പക്ഷെ ആരോടും മിണ്ടാണ്ട് സുപ്രഭാതത്തിലങ്ങ് മുങ്ങിയപ്പോഴാണ് ചോദിച്ചത് എവിടെയാണ്, എങ്ങനെ പോയി, ആരെങ്കിലും സ്പോൺസർ ചെയ്തോ? അത് പറഞ്ഞാൽ എല്ലാം സ്വന്തം കാശുകൊണ്ടാണ്, പ്രശ്നമില്ല, പോയിക്കോട്ടെ. പക്ഷേ വിശ്രമിക്കാൻ വേണ്ടിയിട്ട് പോയിന്ന ഒരു വാക്ക് പറഞ്ഞാൽ ഈ വല്ല കുഴപ്പമുണ്ടോ?
അറിയിക്കേണ്ടവരെയൊക്കെ അറിയിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്.
ഗവർണർ പോലും അറിഞ്ഞില്ല.